രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കാൻ കേരളത്തിൻറെ പ്രത്യേക പോലീസ് സംഘം എത്തിയതായി മന്ത്രി AK SASEENDRAN. അർജുൻ്റെ വീട് സന്ദർശിക്കുകയായിരുന്നു മന്ത്രി. ഇപ്പോഴും പ്രതീക്ഷയുണ്ടെന്നും രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ചകൾ ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം രക്ഷാപ്രവർത്തനത്തിൽ വീഴ്ചയുണ്ടായി എന്ന് തന്നെയാണ് കുടുംബത്തിൻ്റെ അഭിപ്രായം.
ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള മൂന്നംഗ പോലീസ് സംഘം അപകട സ്ഥലത്തെത്തിയെന്നും രക്ഷാപ്രവർത്തനത്തിന്റെ പുരോഗതി ഇവർ ഓരോ മണിക്കൂർ ഇടവിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ അറിയിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
കേരളത്തിൻ്റെ പ്രതിനിധിയായ ഒരു DYSPയും രണ്ട് ഉദ്യോഗസ്ഥന്മാരും സംഭവ സ്ഥലത്തു നിന്നും 600 മീറ്റർ ഇപ്പോൾ ക്യാമ്പ് ചെയ്തിട്ടുണ്ട്. കൃത്യമായ മോണിറ്ററിങ് മുഖ്യമന്ത്രിയുടെ ഓഫീസും ചീഫ് സെക്രട്ടറിയുടെ ഓഫീസും DGPയുടെ ഓഫീസും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമുക്ക് ഇന്നലെ നടന്നതിനേക്കാൾ കൂടുതൽ ഫലപ്രദമായ രക്ഷാദൗത്യം നടപ്പിലാക്കാൻ കഴിയുന്നുണ്ട് എന്നാണ് അവരുടെ ഭാഗത്തു നിന്നും അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
രക്ഷാപ്രവർത്തനത്തിലുണ്ടായ വീഴ്ച ഇപ്പോൾ ചർച്ച ചെയ്യേണ്ടതില്ലെന്നാണ് മന്ത്രിയുടെ നിലപാട്.
ഇന്നലെ എന്ത് നടന്നു എന്ന് നമുക്ക് പിന്നെ ആലോചിക്കാം. ഇന്നിപ്പോൾ എന്ത് നടക്കണം എന്നിപ്പോൾ ആലോചിക്കാം. മറ്റേത് നമുക്ക് സമയമുണ്ട്. ഇന്നിപ്പോൾ ഈ മിനിറ്റിൽ നടക്കേണ്ട കാര്യം പിന്നത്തേക്കായാൽ അവിടെയാണ് നമ്മളെ പാളിച്ച എന്ന ഒരു നിലവിലെത്തുക. അപ്പോൾ ഇപ്പം നമ്മൾ ഇടപെട്ട് തുടങ്ങിയിട്ടുണ്ട്, പ്രവർത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആ പ്രവർത്തനം ഏറ്റവും ശാസ്ത്രീയവും ഫലപ്രദമായുമാകുന്നുള്ള നിർദ്ദേശങ്ങൾ പരസ്പരം കൈമാറി ചർച്ച ചെയ്ത് മുമ്പോട്ട് പോകുന്ന സാഹചര്യമുണ്ട്.
അതേസമയം രക്ഷാപ്രവർത്തനത്തിൽ കനത്ത വീഴ്ച ഉണ്ടായെന്ന് തന്നെയാണ് കുടുംബം ആവർത്തിക്കുന്നത്. നിയമപരമായ എല്ലാ കാര്യങ്ങളും തുടക്കം മുതലേ ചെയ്തിരുന്നതായും കുടുംബം വ്യക്തമാക്കി.
നമ്മളൊട്ടും തൃപ്തരല്ല. കാരണം നമ്മൾ ഇത്രയും മെനയാന്നും ഈ ഇപ്പൊ ഓരോരുത്തർ ആവശ്യം ചോദിക്കുന്നത് നമ്മൾ എന്തുകൊണ്ട് അറിയിച്ചില്ല എന്ന്. ഓക്കെ, നമ്മൾ അവിടെയുള്ള സിസ്റ്റത്തിന് വിശ്വസിച്ച് ഇവിടെ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തു. 17-ാം തീയതി രാവിലെ നമ്മൾ മിസ്സിങ് ആണ്, അവിടെ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ അല്ലാതെ വേറെ എന്തായാലും നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ഒക്കെ അത്രയും നല്ല സ്ട്രോങ് അല്ലേ ഇന്ത്യയിലുള്ള. അതൊരു എന്തുകൊണ്ട് ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഈ തുടങ്ങിയ ഈ ഊർജിതമാക്കിയ തിരച്ചിൽ ഇത്രയും LANDSLIDE നടന്നിട്ട് ഇത്രയും ജീവനുകൾ അതിൻ്റെ അടിയിലുണ്ടായിട്ട് എന്തുകൊണ്ട് അന്ന് മുതൽ ഇവർ നടത്തിയില്ല?
4 ദിവസം മണ്ണിനടിയിൽ കഴിയുന്ന അർജുനെ പുറത്തെത്തിക്കാനുള്ള രക്ഷാപ്രവർത്തനം ഇന്നലെയാണ് ആരംഭിച്ചത്. janam, Kozhikode.